ഹായ് ഫ്രണ്ട്സ്, മസനഗുഡിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മസനഗുഡിയിൽ നിന്നും സിംഗാരയിലേക്കുള്ള വഴിയിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ് എടുത്ത് കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരു കാഴ്ചയാണിത്. ഇവിടെ മൂന്ന് ഹെലിപ്പാഡ് കാണാം. ചീഫ് മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററും ഒക്കെ വരുമ്പോൾ ഇവിടെയാണ് കോപ്റ്ററിൽ വന്ന് ഇറങ്ങാറ്. മസനഗുഡി എത്തി നമ്മൾ രണ്ടാമത് പോയ ലൊക്കേഷനാണ് മോയാർ ഫോറസ്റ്റ് റൂട്ട്. ഈ ഒരു റൂട്ട് നമ്മൾ പോയത് ജീപ്പ് സഫാരിയിലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇവിടുത്തെ ഫോറസ്റ്റ് സഫാരി ഒ- ഒരിക്കലും എടുക്കരുത്. കാരണം രണ്ട് മണിക്കൂറാണ് ജീപ്പ് സഫാരി. അതിനിവർ ചാർജ് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെയാണ്. ഈ രണ്ട് മണിക്കൂറിൽ ഇവർ മൂന്ന് ലൊക്കേഷനാണ് പറയുന്നത്. അതിലൊന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത സിംഗാര എന്ന് പറയുന്ന സ്ഥലം, രണ്ടാമത്തത് മോയാർ ഫോറസ്റ്റ് റൂട്ട്, മൂന്നാമത്തത് ഇവിടെ ഒരു- ഒരു കുന്നിന്റെ മുകളിൽ ഒരു അമ്പലമുണ്ട്. ഈ മൂന്ന് ലൊക്കേഷനാണ് അവർ ആയിരത്തി എണ്ണൂറ് രൂപക്ക് പറയുന്നത്. അതിൽ മൂന്നാമത്തെ ലൊക്കേഷൻ വരുന്നത് ഫോറസ്റ്റിലെ ഒരു ഗേറ്റൊക്കെ ഉള്ള ഒരു ഏഹ്, കുന്നാണ്. അവർ ഫോറസ്റ്റ് ഗേറ്റ് തുറന്നാലേ നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. ഫോറസ്റ്റിൽ തുറന്നിട്ടില്ലെങ്കിൽ നമുക്ക് ആ റൂട്ട് പോകാൻ പറ്റില്ല. ഒരു ഓഫ് റോഡാണ് അത്, അത് ക- കയറാൻ പറ്റില്ല. പക്ഷേ ജീപ്പ് സഫാരി എടുക്കണ്ട എന്ന് പറയാനുള്ള കാരണം, നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് റൂട്ടും, അതായത് ഏഹ്, സിംഗാര പിന്നെ മോയാർ ഫോറസ്റ്റ് റൂട്ട്, ഈ രണ്ട് റൂട്ടും നമുക്ക് പ്രൈവറ്റ് വാഹനം കൊണ്ട് നമ്മുടെ വാഹനം കൊണ്ട് പോകാൻ പ- പോയി കാണാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ വെറുതെ ജീപ്പിന് പൈസ കൊടുത്തിട്ട് കാ- കാണേണ്ട ക- ആവശ്യമില്ല. നമ്മളിപ്പോൾ ഈ പോകുന്ന റൂട്ടാണ് മോയാർ ഫോറസ്റ്റ് റൂട്ട്. ഈ റൂട്ടിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. കൃഷി, പാവക്ക കൃഷി കേട്ടോ. ആ, ഇത് ഇതന്നെ.
കടുക്.
ഏ കടുക്.
കടുക്.
ആ ഗൈസ്, കടുകിന്റെ കൃഷിയാണിത്.
കടുകു ഉള്ളിയും.
ഉള്ളി, കടുകും ഉള്ളി. ആ,
മരവണ്ടി.
മരവണ്ടി ഇതാ.
പണിയെടുക്കുന്നുണ്ട്, അലോടല്ല.
നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണ് അന്ന്. ആ, അപ്പൊ അവിടെ വർക്ക് നടക്കാം അല്ലേ?
ആ, അതിനടുത്ത് അപ്പുറത്ത് ചെറിയ പവർ ഹൗസ് ഉണ്ട്.
ആ, പവർ ഹൗസ്.
വെള്ളത്തിലെ വെള്ളത്തിലെ കറണ്ടെടുക്കുന്നുണ്ട്.
ആ.
അത് പവർ ഹൗസ്.
ഫ്രണ്ട്സ്, ഈ റൂട്ടിൽ നമ്മൾ പോയപ്പോൾ ആദ്യം കണ്ടാണ് ഈ ഡാം. ഡാം ഇപ്പോൾ ഉള്ളിൽ വർക്കിംഗ്, അതിൻ്റെ ഉള്ളിൽ വർക്കിംഗ് നടക്കണം. അതുകൊണ്ട് ഡാം കാണാനോ കയറാനൊന്നും പറ്റൂല. ആണത് സിംഹവാലം കുരങ്ങതാ. സ്റ്റോപ്പ് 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 ആണ്. ഗൈസ്, സിംഹവാലം കുരങ്ങുകൾ, മാന് മാന്. ഗൈസ്, അടിപൊളി അല്ലേ? മാനും കുരങ്ങുകളും. ഗൈസ്, കാട്ടുകോഴി.
ആ മറ്റേ ഇതല്ലേ അത് പോയി.
അവിടെ ഒന്ന് പോയി ഇവിടെ ഒന്ന്.
കാട്ടു കാട്ടുപോത്തതാ
കിട്ടില്ല. ആ സാധനം തന്നെയാണിത്.
ഏത്?
പോയില്ലേ?
പക്ഷെ ഇതാണ് ഡാം,
മോയ
പോയാ
മോയാർ ഡാം ഇതാണ്. പക്ഷെ വെള്ളമല്ല, വെള്ളം ഫുള്ള് ഡ്രൈ ആക്കിക്കാണ്.
ഡാമ് എല്ലാം ഡ്രൈ ആ
ഫുള്ള് ക്ലീൻ ചെയ്യാൻ, ഡാം ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടി
വേണ്ടിട്ട്.
ഡാം ഇവിടെ ക്ലീൻ ചെയ്യാണ് ഗൈസ്. ഇവിടെ ഡാം ക്ലീൻ ചെയ്യുന്നുണ്ട്.
കുറച്ച് കുറച്ച് കീഴെ പോയി ഭവാനി സാഗർ ഡാമുണ്ടല്ലോ.
രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളം വറ്റിച്ചത്.
മൂന്ന് ദിവസമായിട്ട് ഈ കണ്ട ഡാമത്തെ വെള്ളം മൊത്തം.
മൂന്ന് ദിവസം മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമായി ഡ്രൈ ആക്കുന്നു.
ആ മീൻ ഇറക്കതില് മീൻ ഫിഷ്.
ഏ ആ മീനുണ്ട്, വെള്ളം പിടിച്ച് അല്ലേ വലിയ വലിയ മീൻ.
ആ ഇത് എതൊക്കെ ക്ലീൻ പണ്ണ?
ഇത് എപ്പോഴും ക്ലീൻ ആക്കും.
ആ
വൺ ഇയർക്ക് ടൈം ക്ലീനാക്കി പിന്നെ വെള്ളം പിടിക്കും.
ആ
പിന്നെ ആ ഗവൺമെൻറ് ഇനി രണ്ട് ദിവസം പിന്നെ വെള്ളം നിരമ്പും.
ഗവൺമെന്റ് ക്ലീൻ ആക്ക. ആ ഗൈസ് നല്ല സെറ്റ് പ്ലേസ് അല്ലേ? സിംഹവാലം കുരങ്ങ്, മാന്, മയില്.
ഇതാടാ.
പിന്നെ ഓഫ് റോഡ് ഒന്ന് ബൊക്കപുറം
ആ
ആ ഒരു ഓഫ് റോഡ് ഉണ്ട് ഗൈസ്.
അത് ക്ലോസ് ആക്കിയോ ഇല്ലേന്ന് അറിയണം. അവിടെ പൂട്ടിയോ ഇല്ലേന്ന് മഴ തന്നെ പൂട്ടും.
ആ ആ ഓഫ് റോഡ് പൂട്ടിക്കണല്ല അറിയില്ല.
മഴ വന്നപ്പോ ചിലപ്പോ അടയ്ക്കും. മഴ വന്നാൽ അടയ്ക്കും.
മഴ മഴ വന്നാല് ആ ഇവിടുന്ന് തിരിച്ചു പോവാ, തിരുമ്പി പോവാ.
പോയി നോക്കാം. ആ തിരിച്ചു പോകാം.
അവന് ഇവിടെ തന്നെ പോണം, ഇവിടുന്ന് പോക്കില്ല അല്ലേ?
Evening climax good.
ഫ്രണ്ട്സ്, ഞങ്ങൾ മോയാർ ഫോറസ്റ്റ് റൂട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ലൊക്കേഷനിലേക്ക് പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. ഈ ലൊക്കേഷന്റെ പേര് ഓർമ്മയില്ല. ഒരു കുന്നിന് മുകളിലൊരു അമ്പലം, അതാണ് ഈ മൂന്നാമത്തെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ മൂന്നാമത്തെ ലൊക്കേഷനെത്തേക്ക് ഇവിടെ ഫോറസ്റ്റിന്റെ ഗേറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ അമ്പലവും ഈ ഓഫ് റോഡും നമുക്ക് കയറാൻ പറ്റൂല. അപ്പോൾ നമ്മൾ കുറച്ച് പോയിട്ട് ജീപ്പ് തിരിച്ചു പോന്നു. പക്ഷെ ഞങ്ങൾ ഈ കുന്നിന് മുകളിൽ കയറിട്ടോ.
ഇവിടെ ഇവിടെ
എന്ത് ഗൈസ്, നമ്മള് ഈ കാണുന്ന കുന്നുമ്മക്ക് പോവാണ്. ഇവിടേക്ക് നമ്മള് നമ്മള് പൈസ കൊടുത്ത ഒരു നഷ്ടല്ലേ. ആയിരത്തി എണ്ണൂറ് റുപ്യ കൊടുത്ത് നമ്മള് ജീപ്പ് സഫാരി
ശരിക്കും നമുക്ക് നമ്മളെ വണ്ടിയോട് പോ നമ്മളെ വണ്ടിയോട് പോയ സ്ഥലങ്ങളൊക്കെ
സഫാരിക്ക് പോയി. അതില് ഒന്ന് മോയാർ ഫോറസ്റ്റ് ഏരിയ, ഒരു ചെറിയ ഡാമുണ്ട്.
പോയ സിംഗാര
പിന്നെ അതേപോലെ സിംഗാര സിംഗാര നമ്മൾ ഫസ്റ്റ് പോയതാണ്. അത് രണ്ടും പ്രൈവറ്റ് വണ്ടി കൊണ്ട് പോകാൻ പറ്റും.
പോയി അതേ വഴിക്കെല്ലാം റിട്ടേൺ പോരുക.
അതേ വഴിക്ക് റിട്ടേൺ പോരുവാണ്.
പിന്നെ ഇപ്പൊ ദാ പിന്നെ ഒന്നുള്ള ഇതാ ഈ ഒരു
പിന്നെ ഇപ്പൊ ഈ ഒരു കുന്നാണ് ഇവിടെ, എന്താ അതിന്റെ അപ്പുറത്ത് ഫോറസ്റ്റ് ഏരിയ, അതിനാണ് വണ്ടി പോവുക. അപ്പൊ അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഫോറസ്റ്റ് ഏരിയ ഗേറ്റ് ഉണ്ട് അവിടെ, അതിനെ പോകാൻ പറ്റില്ല.
നേരെ ചെറിയൊരു അമ്പലമുണ്ട്.
അപ്പൊ നമ്മള് വണ്ടി കുറച്ച് പോ ഇവിടെ ഇട്ടിട്ട് നടന്ന് കയറാൻ പറ്റുമോ നോക്കുകയാണ്. നടന്ന് കയറാന്ന് പറഞ്ഞു ആള്. അപ്പൊ അങ്ങനെ നടന്ന് കയറി നോക്കാം. നല്ല പ്ലേസിലെ നല്ല കാറ്റുണ്ട് ഇവിടെ. നമുക്ക് ആ കുന്ന് നമുക്ക് നടന്ന് കയറി നോക്കാം.
ഏ
അപ്പൊ ഈ കാണുന്ന സ്റ്റെപ്പൊക്കെ നമുക്ക് നടന്ന് കയറണം. ഇവിടെ വെള്ളത്തിന്റെ ബോട്ടില് ചെറുത് കിട്ടൂല. അഞ്ച് അഞ്ചല്ലേ വലുത്, അഞ്ചിന്റെ മേലേക്ക് കിട്ടുള്ളൂ.
അതുകൊണ്ട്
അതുകൊണ്ട് അത് വാങ്ങാനും പറ്റിയില്ല. അഞ്ച് ലിറ്റർ ഏറ്റി പോകുന്നൊക്കെ നല്ലതേ, ഏറ്റാതെ നടന്ന് കയറിയ കാരണം ചിലപ്പോൾ നല്ലത്.
അയ്യോ
അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് എവിടെയെന്ന് പറഞ്ഞാൽ മസനഗുഡി ടൗണിൽ നിന്ന് നമ്മൾ ഊട്ടി റോഡിന് കുറച്ച് പോന്നാൽ രണ്ടാമത്തെ റൈറ്റ് വരും.
റൈറ്റ് നേരത്തെ റൈറ്റ് നേരെ പോന്നു കഴിഞ്ഞാല് ഗേറ്റ് ഇച്ചിരി അടച്ചിട്ട് കാണാം. ഇങ്ങോട്ട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാല്
ആ ആ രണ്ടാമത്തെ റൈറ്റിന് നേരെ പോന്നാൽ ഒരു ഫോറസ്റ്റ് ഏരിയ ഒരു ഗേറ്റ് അടച്ച സ്ഥലം കാണാം. അവിടുന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വന്നാൽ മണ്ണിട്ടൊരു റോഡ് കാണാം. ആ റോഡിന്
കുറച്ചുകൂടെ വന്നാല്
അവിടുന്ന് പോരുമ്പോൾ തന്നെ കുന്ന് കാണാം. കുന്നല്ല, ഒരു അമ്പലം തോന്നില്ലേ, കോവില്.
ഒരു കോവിലാണ്, അമ്പലം. നേരെ ഇവിടെ അടിയിൽ എന്തൊരു നോക്കിയപ്പോൾ കാണില്ല. മേലെ കയറി നോക്കി.
മേലേക്ക് കയറി നോക്കാം നമുക്ക്.
അയ്യോ അയ്യേ
നല്ല കാറ്റുണ്ട് ഗായ്സ്.
മേലൊക്കെ നമ്മുടെ
ഗായ്സ് പകുതി കയറിയേക്ക് താഴത്തേക്കുള്ള കാഴ്ച കണ്ടോ, എന്താ രസം.
ആകെ അവിടെ നോക്കുമ്പോ ഒന്നോ രണ്ടോ നാലോ അഞ്ച് വീട്, ബാക്കി ഫുള്ള്
നായി കതക്കണ മാതിരി കിതക്കുന്നുണ്ട് ഗായ്സ്.
ഹാർട്ട് ബീറ്റ് അടിക്കാൻ അടിക്കണം. അതാ സ്റ്റെപ്പ് തീർന്നു
എന്താ നല്ല സെറ്റ് പ്ലേസ് ആണ് ഗായ്സ്. സ്റ്റെപ്പ് കഴിഞ്ഞോ?
ഗൈസ്, സ്റ്റെപ്പ് തീർന്നു. ഇനി എന്താ ചെയ്യാ? അങ്ങോട്ട് വഴിയുണ്ട്.
അങ്ങോട്ട് വഴിയുണ്ട് ഗായ്സ്. കുറച്ച് കയറി കഴിഞ്ഞപ്പോ സ്റ്റെപ്പിന്റെ അവസ്ഥയാണ്. മോളിൽ കയറുന്ന കാറ്റിന്റെ ശക്തി കൂടുന്നുണ്ട് ഗായ്സ്.
കല്ല്
ഇനി കോൺക്രീറ്റ് ഇല്ല, വെറും കല്ല് വെച്ച് പടുത്ത സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ.
അതാ കുട്ടി
ആ അല്ല, അതിന്റെ അപ്പുറത്ത്. അപ്പൊ ഗായ്സ് കോവിലിന്റെ ഫ്രണ്ട് ഭാഗം മോൾ ഭാഗം അങ്ങനെ കാണാൻ കാറ്റ് രക്ഷയില്ല. നല്ല കാറ്റ്, കയറിയ പോലെ നല്ല കാറ്റാണ്. മസനഗുഡി വഴി പോകുന്നവര് ഒരിക്കലും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു പ്ലേസ് ആണ്. അപ്പൊ നമ്മളങ്ങനെ ഒരു കാഴ്ചയാണ്.
ഒരു
ഒരു വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം.
ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി ഒരു മുന്നൂറ്ററുപത് ഡിഗ്രി
ആ ഇവിടെ നമുക്ക് ഈ മസനഗുഡിന്റെ നാല് ഭാഗവും കാണാം.
നല്ല മനോഹര
നല്ല കിതക്കുണ്ട് ഗൈസ്. ചെറിയൊരു കുണ്ടൊന്നല്ല, പല കുന്നൊന്നല്ല.
ഹൈറ്റ് കിട്ടും കുറച്ചുകൂടെ.
ഒക്കെ ത്രീ സിക്സ്റ്റി.
ചില കാഴ്ചകൾ അങ്ങനെയാണ് ഗൈസ്, അടുത്തുനിന്ന് കാണുന്നേക്കാളും ഭംഗി ദൂരെ നിന്ന് കാണുന്നേക്കാളും. താഴത്തേക്ക് എന്താ ബ്യൂട്ടി അല്ലേ? ഫുള്ള് കൃഷിയാണ് താഴത്തെ കാണുന്നതൊക്കെ, മണ്ണ് ഇളക്കി കാണുന്നതൊക്കെ കൃഷിയാണ് ഫുള്ള്. കൊള്ളാം. അപ്പൊ ഇവിടെ വന്നിട്ട് ആരും ഓഫ് റോഡ് ഈ സഫാരി ജീപ്പ് സഫാരി ഒരിക്കലും എടുക്കരുത്. കാരണം ഞങ്ങൾ പോയ രണ്ട് റൂട്ടും പ്രൈവറ്റ് വാഹനങ്ങൾക്ക് അലൗഡ് ഇല്ല റൂട്ടാണ്.
നമുക്ക് തന്നെ പോയിട്ട് ഒരു എൻഡ് ഉണ്ട്, ആ എൻഡ് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് തിരിച്ചു വരാം, റിട്ടേൺ വരാം.
ആ സിംഗാലി ലാസ്റ്റ് എന്താ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്.
അതിനപ്പുറത്തേക്ക് വഴിയില്ല.
അവിടുന്ന് അങ്ങോട്ട് ഒരു വണ്ടിക്കും പ്രവേശനമില്ല. അതുപോലെ എന്താ നമ്മളിപ്പോ പുറത്തുനിന്ന് ഒരു വണ്ടിക്കും പ്രൈവറ്റ് വണ്ടികൾക്കൊന്നും പ്രവേശനമില്ല. ഇതിൻ്റെ കൂടെ വെള്ള കളർ കാണുന്നതൊക്കെ മുളങ്കൂട്ടങ്ങളാണ് ഗൈസ്.
ഉണങ്ങിയ മുളക്.
ഈ കാണുന്നതൊക്കെ ഉണങ്ങിയ മുളകളാണ്. ചെറിയ പുല്ലായിട്ട് അവിടുന്ന് തോന്നുന്നു അല്ലേ? അത്ര ഹൈറ്റിലാണ് നമ്മള്.
ഉം.
ഇതിന്റെ അപ്പുറത്തേതാ ഒരു ചെറിയൊരു കുന്ന്, ഇതിനേക്കാൾ ഒന്നുകൂടി ഹൈറ്റ് ഉണ്ടാ കുന്ന്. ഈ കാണുന്ന വഴി കൂടിയാണ് ഓഫ് റോഡ് ജീപ്പുകൾ വരുന്നത്. ഇതിങ്ങനെ കറങ്ങിയിട്ടാണ് ഓഫ് റോഡ് ജീപ്പുകൾ വരുന്നത്. നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ നടന്ന് കയറിയതാ. നമുക്ക് ആ കുന്നിന്റെ മുകളിലേക്കൊന്ന് പോയോക്കാം. ചെറിയൊരു നടക്കാനുള്ള വഴിയുള്ളൂ കുന്നിന്റെ മുകളിലേക്ക്. ആ അമ്പലം നിൽക്കുന്ന കുന്നിനേക്കാളും ഒന്നൊരു ഹൈറ്റിലാണ് ഈ കുന്ന് വരുന്നത്. ഇതിന്റെ മുകളിൽ നിന്നൊരു കാഴ്ച എങ്ങനെ ഉണ്ട് നോക്കാം നമുക്ക്. ഈ വഴി കൂടെയാണ് ജീപ്പ് വരുന്നത്.
ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഇവിടെ. നടന്ന് കയറിയാലും നമുക്ക് നല്ല നല്ല കാറ്റ് ഇവിടെ കിട്ടും. മേലേക്ക് കയറാനുള്ളൂ കുറച്ച് റിസ്ക് ഉള്ളൂ, ഇറങ്ങാൻ വലിയ കുഴപ്പമില്ല.
ഇറങ്ങാനും സുഖമാണ്.
ഇത്രയും ഹൈറ്റിലാണ് ആ കോവിൽ നിൽക്കുന്നത്. അപ്പൊ നമ്മളിന്ന് വന്നത് മസനഗുഡി വഴി ഊട്ടിയല്ല, മസനഗുഡി വഴി സിംഗാര, അതുപോലെ മോയാർ,
മോയാറ്
അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക്. ഊട്ടിക്ക് ഈ പാസ് വേണമെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
ഊട്ടി നമ്മൾ ഓൾറെഡി പോയതല്ലേ, ഊട്ടി പോകണമെന്നില്ല നമുക്ക്.
ഊട്ടിയിൽ ഊട്ടി നമ്മൾ ഇതുവരെ പോയിട്ടും പക്ഷെ ഇതുവരെ നമ്മളവിടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, ഫ്ലവർ ഷോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഊട്ടിക്ക് എത്രയെങ്ങാനും വട്ടം പോയിക്കണു,
ചായ കുടിക്കാനായിട്ട് ഊട്ടി പോയ ആൾക്കാരാണ്.
ചായ കുടിക്കാനായിട്ട് പോയിക്കണു ഊട്ടിക്ക്.
പിന്നെ
അപ്പൊ മസനഗുഡി വഴി ഊട്ടി പോകുന്നവര് ഈ രണ്ട് പ്ലേസും കൂടി ഒന്ന് വിസിറ്റ് ചെയ്താൽ ഒരിക്കലും നഷ്ടാവൂല.
വിസിറ്റ് ചെയ്ത് പോവാണെങ്കിൽ
മസനഗുഡി ടൗണിൽ നിന്ന് ലെഫ്റ്റും റൈറ്റും, റൈറ്റ് പോയാൽ സിംഗാര, ലെഫ്റ്റ് പോയാൽ മോയാറ്. അത് രണ്ടും പ്രൈവറ്റ് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന റോഡാണ്.
മെയിൻ റോഡാണ്.
ഫോറസ്റ്റ് റൂട്ടാണെങ്കിലും പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പോകാം. ഞങ്ങൾ പെട്ടമാതിരി അബദ്ധത്തിൽ പെടരുത്. ജീപ്പ് സഫാരി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ കയറേണ്ട ആവശ്യമില്ല.
ആരാ സഫാരി ആ അവിടെ പോവും,
നമ്മൾ പോ എന്താ നമ്മളെ വാഹനം കൊണ്ട് പോണ അതേ റൂട്ട് തന്നെ ഉള്ളൂ ജീപ്പ് സഫാരി കൊണ്ട് പോണത്. അല്ലാതെ എക്സ്ട്രാ റൂട്ടോ അല്ലെങ്കിൽ ഓഫ് റോഡൊന്നും ഓഫ് റോഡില്ല. പിന്നെ നമ്മൾ ഈ കയറിയപ്പോൾ ഈ കുന്നാണ് ഇവിടെ കുറച്ചുകൊണ്ട് തിരിച്ച് നമ്മൾ അവിടെ തന്നെ കൊണ്ടാക്കി.
അവര് അടച്ചു പറഞ്ഞിട്ട്
പിന്നെ നമ്മൾ ഞങ്ങളെ വണ്ടി കൊണ്ട് പോണതാണ്.
എന്താ വെച്ചാല് ഫസ്റ്റ് ഒരു പേയ്മെന്റ് ചെയ്യാൻ പറയുന്നുണ്ട്.
ആദ്യം പേയ്മെന്റ് കൊടുക്കണം.
അപ്പൊ അപ്പൊ നമുക്ക് പേയ്മെന്റ് കൊടുക്കാം, അങ്ങനെ ചതിയുണ്ട്.
നമ്മൾ വണ്ടി കയറുമ്പോൾ തന്നെ പേയ്മെന്റ് കൊടുക്കണം.
ആദ്യം പേയ്മെന്റ് കൊടുക്കുക പറഞ്ഞാൽ തന്നെ ഇതാണ്. നമ്മളെ മറ്റേ
അപ്പോൾ ഇവിടെ വരുന്നവർ എന്തായാലും നഷ്ടാവൂല വരുന്നത്. നല്ല സെറ്റ് പ്ലേസാണ് ഇവിടെ. നല്ല കാറ്റാണ്. ഒന്നാമത്തെ നല്ല കൊടുത്തുവാനത്തെ പോലെ നല്ല കാറ്റാണ്.
നല്ല
ടോപ്പിക്കുള്ള വ്യൂ കണ്ടില്ലേ? ഈ കാണുന്ന സ്റ്റെപ്പ് കയറി മുകളില് കോവിൽ.
എങ്ങക്ക്
വണ്ടി അന്ത റൂട്ട് അങ്ങേർക്ക് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാ. ഇപ്പൊക്കെ വണ്ടി കൊണ്ടുവരാ ഗൈസ്.
ഞങ്ങൾ
നമ്മൾ പിന്നെ പരിചയമില്ലാത്ത ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവിടെ ഇട്ടു.
സ്ട്രിക്റ്റുള്ള ഏരിയ ആണോന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിർത്തി.
ആ അവിടെ അമ്മച്ചിനോട് ചോദിച്ചപ്പോ പരവാല്ലേ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു ലൊക്കേഷന്റെ പേരും ഇവിടേക്ക് പോയവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ ലൊക്കേഷനിൽ തിരിച്ചു പോകുന്നത് ഗൂഡല്ലൂരെത്തി ഫുഡ് കഴിക്കാണ്. ഉച്ച സമയത്താണ് ഗൂഡല്ലൂർക്ക് എത്തിയത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടു. അയാൾ പറഞ്ഞു ഗൂഡല്ലൂർ നല്ലൊരു അടിപൊളി പ്ലേസ് ഉണ്ട്. അതും ഞങ്ങൾ പ്ലാൻ ചെയ്യാതെ യാദൃശ്ചികമായി കിട്ടിയൊരു പ്ലേസാണ്. ഒരു രക്ഷയില്ലാത്ത പ്ലേസാണ്. അപ്പോൾ ആ ഒരു പ്ലേസും അതിൻ്റെ ഡീറ്റെയിൽസും അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. ഇതന്നെ ഇപ്പോൾ ഒരുപാട് ലെങ്ത് ആയി. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ ഒരു പ്ലേസ്. അതിൻ്റെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.